ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? ഇത് നമ്മൾ എടുത്തേക്കുന്നത് ഓട്സാണ്. Oats carrot പുട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പം ഓട്സിനെ കുറിച്ച് ഞാൻ പറയേണ്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു ധാന്യമാണ് ഓട്സ്. അപ്പം നിങ്ങൾക്ക് ആവശ്യം, നിങ്ങൾക്ക് എത്ര ആവശ്യം അത്രയും ഓട്സ് എടുക്കുക. ഞാൻ രണ്ട് പേർക്കുള്ള ഓട്സാണ് എടുത്തേക്കുന്നത്. റോൾഡ് ഓട്സാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് ഫൈബർ കണ്ടൻറ്റ്, റോൾഡോ സ്റ്റീൽ കട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഫൈബർ കണ്ടൻറ്റൊക്കെ കൂടുതലുണ്ട് അതിനകത്ത്. അപ്പോൾ എല്ലാവരും അത് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഓട്സ് എങ്ങനെ പുട്ടുണ്ടാക്കാം, ഉപ്പുമാവ് ഉണ്ടാക്കാം. ഈ കഞ്ഞി പ്രിഫർ ചെയ്യുന്നില്ല. നമുക്ക് ഈ വെയിറ്റ് റിഡക്ഷനൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ഓട്സ് പുട്ടോ ഉപ്പുമാവോ ഒക്കെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ റോൾ നമ്മൾ അതുപോലെ തന്നെ ഈ ഇത് സോക്ക് തലേന്ന് സോക്ക് ചെയ്ത് വെച്ച ഓട്സ് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രുചികരമായ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ അതിനോട് ഉപ്പ് നീരൊഴിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനത് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ക്യാരറ്റാണ്. നമുക്ക് പച്ചക്കറികൾ എങ്ങനെയും അകത്ത് ചെല്ലുക എന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് പച്ചക്കറി കഴിക്കാൻ മടിയല്ലേ. പിന്നെ തേങ്ങ. അപ്പോൾ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ക്യാരറ്റാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങ് മെമ്പേഴ്സ് അനുസരിച്ച് എത്രയും ക്യാരറ്റ് എടുക്കാം അത്രയും. ഞാൻ വെള്ളം ഇങ്ങനെ കുറേശ്ശെ ഒന്ന് ഒഴിച്ച് ജസ്റ്റ് നമുക്കൊന്ന് കുതിർത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് മിക്സിക്കകത്ത് പൊടിച്ചെടുക്കണം കേട്ടോ. ഒത്തിരി വെള്ളമായി പോകരുത്. അല്ല, ഒത്തിരി വെള്ളമായാലും നമ്മൾ മറ്റേ സാധാ നമ്മൾ കുതിർക്കാത്ത ഓട്സ് ഇട്ടൊന്ന് പൊടിച്ചാൽ മതി. അപ്പം ഇത് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെക്കാം. കുതിർത്ത് വെച്ചിട്ട് നമുക്ക് മിക്സിക്കകത്ത് പൊടിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചാൽ പെട്ടെന്ന് ഇത് അതിൻ്റെ ആ അല്ല പതിനഞ്ച് പതിനഞ്ച് മിനിറ്റിൽ പത്ത് മിനിറ്റ് മതി. ഒന്ന് കുതിർത്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് പൊടിച്ചെടുക്കാനും പറ്റും. പിന്നെ നല്ലതൊന്ന് കുതിർന്നെടുക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓട്സ് കുതിർത്തിട്ട് പത്ത് മിനിറ്റായി. ഞാൻ ആ നമ്മൾ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കൂടെ ഇതിനകത്ത് ഇട്ടു. അപ്പോൾ അതുകൂടെ ഒന്ന്, അല്ലെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ ഇതിനകത്ത് മിക്സ് ചെയ്ത് നമ്മൾ കൈ കൊടുത്തില്ലുണ്ടല്ലോ, ക്യാരറ്റ് അങ്ങ് എടുത്ത് കളയും. അപ്പോൾ ഇത് നല്ലപോലെ അങ്ങ് പൊടിഞ്ഞ് ചേർന്നോളും കേട്ടോ. അപ്പം വെള്ളമൊക്കെ കറക്റ്റായിരിക്കണം, ഒത്തിരി കുഴഞ്ഞു പോകാതെ. അപ്പോൾ ഇതുകൂടി ഇട്ട് നമുക്ക് നമ്മുടെ ഗ്രൈൻഡിങ് ജാറിനകത്തോട്ട് ഇട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടോണം കേട്ടോ. ഞാൻ ഉപ്പിൻ്റെ അളവൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി ഇനി നമുക്ക് ഗ്രൈൻഡിങ് ജാറിലോട്ട് ഇടാം. ആവശ്യത്തിന് ഇത് ഗ്രൈൻഡിങ് ജാറിലോട്ട് ഇട്ട് കുറേശ്ശെ ഇട്ട് പൊടിക്കെടുക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പുട്ട് കണ്ടോ? ക്യാരറ്റ് oats put കണ്ട് കട്ടയൊന്നുമില്ലാതെ നമ്മൾ പൊടിച്ചെടുത്ത് കണ്ടോ. വെള്ളം കറക്റ്റായിരിക്കണം കേട്ടോ. വെള്ളം കൂടുതലായാൽ കട്ടയാവും, കറക്റ്റായിരിക്കും. അഥവാ നിങ്ങൾക്ക് വെള്ളം കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്സ് കുതിർക്കാത്ത ഓട്സില്ലേ, അതോട് കുറച്ചിട്ടൊന്ന് പൊടിച്ചാൽ മതി. അപ്പം കറക്റ്റ് വരും ടെക്സ്ചർ.
അപ്പം ഞാൻ ആ കറക്റ്റ് വെള്ളം അത് പാകമായതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടി. നമ്മൾ ഈ ക്യാരറ്റ് കൂടി ഇതിനകത്ത് പൊടിച്ചുകൊണ്ട് കുട്ടികൾക്കിത് പിന്നെ ക്യാരറ്റ് എടുത്ത് കളയാൻ പറ്റത്തില്ല. അതേസമയം നമ്മളല്ലാതെ ഗ്രേറ്റ് ചെയ്തത് പിന്നെ അല്ലാതെ ചേർക്കുവാണെങ്കിൽ അതങ്ങ് പറിച്ച് എടുത്തങ്ങ് കളയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപോലെ നമുക്ക് അത്രയും വെജിറ്റബിൾസ് കുഞ്ഞുങ്ങളുടെ വയറ്റിലും പ്രായമുള്ളവർക്കും ഡയബറ്റിക്കുകാർക്കും എല്ലാ രോഗങ്ങൾക്കും നല്ലതാണ് ഈ oats carrot put. അപ്പം അതുപോലെ നമുക്ക് തേങ്ങ വേണമെങ്കിൽ ഇതിനകത്തിട്ട് കുറച്ചുകൂടി ടേസ്റ്റി ആക്കാം. ഞാൻ പിന്നെ തേങ്ങ അല്ല നമ്മളല്ലാതെ ഇടുന്നതുകൊണ്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് പുഴുങ്ങിയെടുക്കാം. നമ്മുടെ കുക്കറൊക്കെ ചൂടായി കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചിരട്ട മേക്കറുണ്ടല്ലോ, അതിനടുത്ത് നമ്മൾ തേങ്ങ ആവശ്യത്തിന് തേങ്ങ ഇട്ടു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പൊടി നിറയ്ക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് അതിലുപരി ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒട്ടും കട്ട പിടിക്കാതെ എല്ലാവർക്കും വളരെ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് oats puttu വേവാൻ വെച്ചു. അതിരുന്ന് വേവട്ടെ. ഓക്കെ, നമ്മുടെ ഓട്സ് നല്ല ആവി വന്ന് കണ്ടോ. ഇത് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. ആവി വന്നതിന് ശേഷം പെട്ടെന്ന് എടുക്കരുത്, കുറച്ചുകൂടെ ഒന്ന് വേവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഓട്സ് ആദ്യത്തെ ഒന്നാമത്തെ oats carrot puttu റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതൂടെ എടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ healthy oats carrot puttu റെഡിയായിരിക്കുന്നു. ഞാൻ രണ്ട് പേർക്കുള്ള ക്യാരറ്റ് പുട്ട് നല്ല ചൂടോടെ ആവി പറക്കുന്നേ ഉള്ളൂ, ഞാൻ സെർവ് ചെയ്ത് വെച്ചു. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുന്നത് ഒരു പിടി കപ്പലണ്ടിയാണ്. കപ്പലണ്ടി നിസ്സാരക്കാരനല്ല, വളരെയധികം നല്ല, ഒത്തിരി അളവ് കൂടരുത്. രണ്ട് പേർക്കുള്ള കപ്പലണ്ടിയാണ്. അപ്പം അത് കുതിർത്ത് കഴിക്കുക ഏറ്റവും നല്ല. ഞാൻ ഓവർനൈറ്റ് ഓട്സ് സോക്ക് കഴിക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ കപ്പലണ്ടി ഇടും. ഞാനിത് ഇത് കുതിർത്തിട്ടില്ല, ഇതല്ലാതെ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പം ഈ പുട്ട് നമ്മളെ ഈ ഇങ്ങനെയുള്ള ഈ ഗോതമ്പ് പുട്ട് ഏത് പുട്ടിൻ്റെ കൂടെ നല്ലതാണ്. ഈ കപ്പലണ്ടിയുടെ ഒക്കെ കഴിക്കുമ്പം നമുക്ക് പ്രോട്ടീനൂടെ കിട്ടും. അപ്പം ഒരു ഫുൾ മീൽ, നല്ല ഒരു പ്രോട്ടീൻ മീൽ, അല്ലെങ്കിൽ ഫുൾ നമുക്ക് ഒരു വൈറ്റമിൻ എല്ലാം ചേർന്നൊരു സമ്പൂർണ്ണ ആഹാരമാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് കുറച്ച് തേൻ വേണമെങ്കിൽ ഒഴിക്കാം, പഞ്ചസാര ഇടല് കേട്ടോ, വേണമെങ്കിൽ മാത്രം തേൻ ഒഴിക്കുക. പിന്നെ പഴം കൂട്ട് കഴിക്കുക, അല്ലെങ്കിൽ കറി ഉണ്ടെങ്കിൽ കഴി കറി കഴിക്കുക. ചൂടോടെ കഴിക്കാതെ ഒരു കറിയും വേണ്ട. ഇത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞത്, പഞ്ചസാര ഇട്ട് കൊടുക്കരുത്, വേണമെങ്കിൽ തേൻ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വളരെയധികം എന്തുവാ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ ചൂടോടെ കഴിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഇനി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കാണിക്കുന്നതായിരിക്കാം. അപ്പം പിന്നെന്താ ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. God bless you all.